Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രീമിയർ ലീഗ് ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാസം എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസമാണ്. കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ ഫെസ്റ്റീവ് ഫിക്സറുകളുടെ സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നൊരു സമയമാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ലീവൊക്കെ എടുത്തിട്ട് ഈ കളി കാണാൻ മാത്രമായിട്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊന്നുള്ള സാധ്യതയൊന്നുമില്ല, ലീവ് എടുക്കാനൊന്നും പറ്റില്ല. മാത്രമല്ല നല്ല ജോലി തിരക്കും പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സമയം എന്താണെന്ന് വെച്ചാൽ പിന്നെ കുറേ മത്സരങ്ങൾ ചെറിയ ഗ്യാപ്പിലുണ്ടാവുമല്ലോ, അപ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. പ്ലേയേഴ്സിനതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, മാനേജർമാർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരിക്കും. ഓൾറെഡി കുറേ മത്സരങ്ങൾ ഇവർ കളിക്കുന്നുണ്ടല്ലോ. പക്ഷേ കുറേ നാളായിട്ട് ഈ ഒരു പരിപാടി കാണുന്നതുകൊണ്ട് ഈ ഒരു സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഇന്നലെ ക്രിസ്മസ് ക്രാക്കർ നമ്മുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രീമിയർ ലീഗിൽ. മാത്രമല്ല വേറെയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടായിരുന്നു. ലാലിഗയിലോ റയൽ മാഡ്രിഡ് സെവിയെ 4-2 എന്നുള്ള സ്കോർ ലൈനിൽ പരാജയപ്പെടുന്നു. അതിൽ തന്നെ ഫെഡെ വാൽവർദയുടെ ബാങ്കർ നമുക്ക് കാണാൻ സാധിക്കുന്നു. എംബാപ്പെ വീണ്ടും ഗോളടിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കണം. പിന്നെയോ റുബൻ അമോറിമിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആന്റോണി എറിയോളയുടെ ബോൺമൗത്ത് ചെറീസ് ഓൾഡ് ട്രാഫോർഡിൽ 3-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുന്നു. റുബൻ അമോറിമിൻ്റെ ടീം ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എറിയോള സ്കൂൾ ചെയ്തിരിക്കുകയാണ് അമോറിമിനെ. അതേപോലെ തന്നെ മേഴ്സി സൈഡിൽ എന്താണ് സംഭവിച്ചത്? ചെൽസിയുടെ എവർട്ടനെതിരെയുള്ള മത്സരം ഗുഡിസൺ പാർക്കിൽ 0-0 എന്നുള്ള സമനിലയിൽ അവസാനിക്കുന്നു. സാഞ്ചസും ടോസിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്കും സേവും നടന്ന ഈ മത്സരത്തിൽ നമ്മൾ കണ്ടു. അതേപോലെ തന്നെ നിക്കോ ജാക്സന് ഫസ്റ്റ് ഹാഫിൽ ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ കാര്യമായിട്ട് ചെൽസി ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ ടോസിൻ്റെയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് ഉള്ളതുകൊണ്ട് ചെൽസിക്ക് സമനില നേടാൻ സാധിച്ചു. അത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോക്കിംഗ് പോയിന്റ്സുകളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇന്നലത്തേന് മുമ്പത്തെ മത്സരങ്ങളിൽ, മിഞ്ഞാത്ത മത്സരങ്ങളിൽ ആഴ്സണൽ 5 സ്റ്റാർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ പെപ്പിൻ്റെ ടീം വീണ്ടും പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണം, എല്ലാത്തിനെയും കുറിച്ച് സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല, അതാണ് പ്രധാന പ്രശ്നം. എന്തായാലും ഈ വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നലത്തെ ടോട്ടനം ഹോട്ട്സ്പോറിൻ്റെ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നിരുന്ന മത്സരത്തെക്കുറിച്ചാണ്. 9 ഗോളുകളാണ് ആ മത്സരത്തിലുണ്ടായിരുന്നത്. സ്ലോട്ടിൻ്റെ ലിവർപൂൾ ആഞ്ചെ പോസ്റ്റോകോഗ്ലുവിൻ്റെ സ്പേഴ്സിന് 6-3 എന്നുള്ള സ്കോറിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഈ മത്സരത്തിനൊരു ത്രില്ലർ സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒരു ക്രാക്കറായിരുന്നു. അതായത് അക്ഷരാർത്ഥത്തിൽ സെലിബ്രേഷൻ മോഡിൽ ലിവർപൂൾ കളിച്ചിട്ടുള്ളൊരു മത്സരമായിരുന്നു എന്ന് മാത്രമല്ല, സ്പേഴ്സ് ഇൻവോൾവ് ചെയ്യുന്ന മത്സരങ്ങളിൽ 100% entertainment guaranteed ആണെന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ തർക്കമൊന്നുമില്ലല്ലോ. മാത്രമല്ല കഴിഞ്ഞ 3 ഹോം മത്സരങ്ങൾ സ്പേഴ്സിൻ്റേത് ഓൾ കോമ്പറ്റൻസിൽ ആ മത്സരങ്ങളിലൊക്കെ പിറന്ന ഗോളുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? 23 ഗോളുകൾ പിറന്നിട്ടുണ്ട്. ആ 3 മത്സരങ്ങൾ അടുപ്പിച്ച് 3 ഹോം മത്സരങ്ങളിൽ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾ സ്പേഴ്സ് തന്നെ കൺസിഡർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിലാണ് സ്പേഴ്സിൻ്റെ മത്സരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പത്തെ മത്സരം കരബാ കപ്പിൽ യുണൈറ്റഡിനെതിരെയായിരുന്നു. 4-3 എന്നുള്ള സ്കോറിന് സ്പേഴ്സ് വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതിലും സ്പേഴ്സ് കുറേ ചാൻസുകൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് ഒരു കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ളതെന്ന് വെച്ചാൽ ആഞ്ചെ സംബന്ധിച്ചോളം ഇഞ്ചുറി പ്രശ്നങ്ങൾ കാര്യമായിട്ട് ടീമിനെ അലട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് ആ ഡിഫൻസിൽ. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ആരാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഒരു പിന്നെ റൈറ്റ് ബാക്ക് ലെഫ്റ്റ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അതായത് സ്പെൻസ്, പിന്നെ റൈറ്റ് ബാക്കായിട്ട് പെഡ്രോ പോറോ. ഡിഫെൻഡ് ചെയ്യാൻ അറിയാത്ത ഫുൾ ബാക്കാണ് പുള്ളിക്കാരൻ, പക്ഷേ പുള്ളിക്കാരൻ മെയിൻ ഫുൾ ബാക്കാണ്. അപ്പോൾ ഉഡോഗി ഇല്ല, ഉഡോഗിക്കും കാര്യമായി ഡിഫെൻഡ് ചെയ്യാനൊന്നും അറിയില്ല, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ ആ ഒരു ഹാർട്ട് ഓഫ് the ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഡ്രാഗുസിനും ആർച്ചി ഗ്രേ ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുട്ടി റൊമേറോയും വാൻഡവനും ഇല്ലാത്ത ആ സ്പേഴ്സ്, ബെൻ ഡേവിസ് ഇല്ലാത്ത സ്പേഴ്സ്. അപ്പോൾ കാര്യമായിട്ട് ആ ഡിഫെൻസീവ് ലൈനിൽ തന്നെ പ്രശ്നമുണ്ട്. ആ ഡിഫെൻസീവ് ലൈന് ആർക്കെതിരാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്? ഭയങ്കര ഫ്ലൂയിഡായിട്ട് ഇങ്ങനെ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ലിവർപൂളിനെതിരെ. ആ ലിവർപൂളിൻ്റെ അറ്റാക്ക് ആണെങ്കിൽ ബ്ലഡ് സ്മെല്ല് ചെയ്തിട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. മാത്രമല്ല ഫുള്ളമിനെതിരെയുള്ള ആ ഒരു മത്സരത്തിലാണെങ്കിൽ അവർ 10 പേരെ വെച്ച് ചുരുങ്ങിയിട്ടും ഇൻക്രെഡിബിൾ പെർഫോമൻസ് കാഴ്ചവെക്കാൻ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കോൺഫിഡൻസ് ഉണ്ട്. കറബാവ് കപ്പിൽ അവർ സതാംപ്ടണെതിരെ വളരെ കംഫർട്ടബിളായിട്ട് വിജയിക്കുന്നു. കുറേ പ്ലേയേഴ്സിന് അവർക്ക് റെസ്റ്റ് ചെയ്യാൻ സാധിച്ചു. സ്പേഴ്സിനാണെങ്കിൽ അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, കാരണം ഓൾറെഡി ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. പിന്നെ യുണൈറ്റഡിനെതിരെയുള്ള ഒരു മത്സരമായിരുന്നു. അവരെ സംബന്ധിച്ചോളം കപ്പ് ഗെയിം എന്ന് പറയുന്നത് ബിഗ് ഗെയിമാണ്. ഇനി വീണ്ടും കറബാവ് കപ്പിൽ ലിവർപൂളിനെതിരെയാണ് രണ്ട് ലെഗിൽ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കളിയിലെ സ്കോർ ലൈൻ എന്താകും എന്നുള്ളത് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും അങ്ങനെ സ്പേഴ്സിന് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ അവരുടെ മിഡ്ഫീൽഡിൽ ഇപ്പോൾ ബിസൂമ ആണെങ്കിലും പാപ്പ മാറ്റസർ ആണെങ്കിലും അവരെ ഓൺ the ball ഒക്കെയാണ്, പക്ഷേ ഓൺ the ball മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. ഓഫ് the ball അവന്മാർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സ്ട്രക്ചറൽ പ്രശ്നങ്ങളുണ്ട്, ഡിഫെൻസീവ് സ്ട്രക്ചറൽ പ്രശ്നമുണ്ട്, അത് വേറെ കാര്യം. അതിന് ഉത്തരം തരേണ്ടത് ആഞ്ച് തന്നെയാണ്. പക്ഷേ ഈ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ട് ഡിഫെൻസീവ് കവറൊന്നും കിട്ടുന്നില്ല. പിന്നെ കീപ്പർ ആരാണ്? വിക്കാരിയോ അല്ല, പകരം ഫ്രേസർ ഫോസ്റ്ററാണ്. യുണൈറ്റഡിനെതിരെ രണ്ട് കിടിലം ബ്ലണ്ടറുകൾ ചെങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിലും. എന്നിട്ടും ബ്ലണ്ടറിനുള്ള ശ്രമം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ അതിനുള്ള ശ്രമം ഉണ്ടായിരുന്നു. നേരെ മോസലയ്ക്ക് പാസ് കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. മോസലയുടെ ഷോട്ട് ഡ്രാഗ് ചെയ്ത് പോയതാണ്. നേരെ ഒരു പ്രഷറും ഇല്ലാത്ത സിറ്റുവേഷനിൽ നേരെ മോസലയ്ക്ക് പാസ് കൊടുക്കുന്നു. അത്തരത്തിലുള്ള അൺഫോഴ്സ്ഡ് എറേഴ്സും കാര്യങ്ങളൊക്കെ ചെങ്ങായി വരുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ കുറേ പ്രശ്നങ്ങൾ ഇഞ്ചുറി വൈസ് ഈ സ്പേഴ്സിനെ അലട്ടുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആർനെ സ്ലോട്ടിൻ്റെ ലിവർപൂളിനെ സംബന്ധിച്ചോളം ഒരു വിജയം അനിവാര്യമായിരുന്നു. കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ സമനില പിരിഞ്ഞത് അത്ര നല്ലൊരു സംഭവമല്ല അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരങ്ങോട്ട് അഴിഞ്ഞാടാൻ തന്നെ തീരുമാനിക്കുന്നു. തുടക്കം മുതൽ സംഹാരതാണ്ഡവമാടുക എന്നൊക്കെ പറയില്ല, ആ രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. ആർനെ സ്ലോട്ടിൻ്റെ ടീമിൻ്റെ സെറ്റപ്പ് ബ്യൂട്ടിഫുൾ ആയിരുന്നു, ബ്യൂട്ടിഫുൾ. ലൂയിസ് ഡിയാസ് ആണ് ആ ഒരു ഫോൾസ് നയൻ റോളിൽ കളിക്കുന്നത്. പക്ഷേ സൊബോസ്ലൈനെ നമുക്ക് ആ ഫോൾസ് നയൻ റോൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ off the ball on the ball brilliant ആയിരുന്നു സൊബോസ്ലൈ. ഡൊമിനിക് സൊബോസ്ലൈയുടെ one of the best games ആണ് ഈ മത്സരത്തിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഫാന്റാസ്റ്റിക് മൂവ്മെൻ്റ് ആയിരുന്നു, ഓഫ് the ബോളും ഓൺ the ബോളും fantastic. Aerial dual win ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഗാക്പോ ആ ലെഫ്റ്റ് സൈഡിൽ സപ്പോർട്ട് ചെയ്യുന്നു. ലൂയിസ് ഡിയാസ് ഫോൾസ് നയൻ ആണ്, പക്ഷേ പുറകിലേക്ക് ഇറങ്ങി വന്ന് ഹാഫ് ഏരിയയിലേക്ക് ഇറങ്ങി വന്ന് സപ്പോർട്ട് കൊടുക്കുന്നു. മോസാല ആ റൈറ്റ് സൈഡിൽ മാനസ് സൃഷ്ടിക്കുകയാണ്. ജെഡ് സ്പെൻസ് ഒക്കെയാണ് ആ ഒരു സൈഡിൽ കളിക്കുന്നത്. പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞല്ലോ ഒരു റൈറ്റ് ബാക്കാണ്, ലെഫ്റ്റ് ബാക്കിൽ കളിക്കുന്നു. സലയെ കണ്ടെയ്ൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വേറെ പ്ലെയർ അദ്ദേഹത്തിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ഈവൻ 3 പേര് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന സാഹചര്യത്തിലും മോസല ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അതും വീക്കർ റൈറ്റ് ഫുട്ട് കൊണ്ട് എന്നുള്ള കാര്യം ആലോചിക്കണത്. അപ്പോൾ ആ രീതിയിലാണ് മോസല ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മോസലയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇപ്പോൾ കറൻ്റ്ലി വേൾഡ് ഫുട്ബോളിലെ എൻ്റെ കണ്ണിലെ ബെസ്റ്റ് ഫുട്ബോളർ അത് മുഹമ്മദ് സലാ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ കിങ് ആണ്. പലതവണ നമ്മൾ സംസാരിച്ചിട്ടുള്ള സംഭവം തന്നെയാണ്. അതായത് പ്രീമിയർ ലീഗിൽ ഇപ്പോൾ ഗോൾഡൻ ബൂട്ട് റേസിൽ മൂപ്പരാണ് ഒന്നാമത്, 15 ഗോളുകളായി 16 മത്സരങ്ങളിൽ നിന്ന്. അതേപോലെ തന്നെ പ്രീമിയർ ലീഗിൽ പ്ലേ മേക്കർ അവാർഡ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ചെങ്ങായി കൊടുക്കുന്ന ഒരു അവാർഡാണത്. അതിലും ചെങ്ങായി തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. മാത്രമല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റാറ്റ് എന്താണെന്നറിയോ? പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്ലെയർ ക്രിസ്മസ് സമയമാകുമ്പോഴേക്കും അസിസ്റ്റും ഗോളും രണ്ടും ഡബിൾ ഡിജിറ്റ്സിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളത്. ഇൻക്രെഡിബിൾ നമ്പേഴ്സാണത്. ഇതൊന്നും നോർമൽ നമ്പേഴ്സായിട്ട് നമുക്ക് കണക്കാക്കാനേ പറ്റില്ല. 15 പ്രീമിയർ ലീഗ് ഗോളുകൾ, 11 അസിസ്റ്റുകൾ, 26 ഗോൾ കോൺട്രിബ്യൂഷൻസ് 16 മത്സരങ്ങളിൽ നിന്ന്. ഇതോടൊപ്പം തന്നെ ഓൾ കോമ്പറ്റീഷൻസിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 33 ഗോൾ കോൺട്രിബ്യൂഷൻസ് ചങ്ങായി നടത്തിയിട്ടുണ്ട്. ഗ്രേറ്റ് നമ്പേഴ്സാണത്, അൺബിലീവബിൾ നമ്പേഴ്സാണത്. 32-കാരനായിട്ടുള്ള Mo Salah അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, അദ്ദേഹം ഇപ്പോൾ തുടർച്ചയായി 4 പ്രീമിയർ ലീഗ് സീസണിൽ ഈ അസിസ്റ്റും അതുപോലെ തന്നെ ഗോളുകളും പ്രീമിയർ ലീഗിൽ ഡബിൾ ഡിജിറ്റ്സിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ സംഭവിക്കുന്നുള്ള കാര്യമുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഓവറോൾ പിന്നെ കരിയറിൽ, ഇപ്പോൾ ലിവർപൂൾ കരിയറിൽ അദ്ദേഹം 6 തവണ പിന്നെ 6 ഡിഫറെൻറ്റ് സീസണുകളിൽ 10+ ഗോളുകളും 10+ അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒരു റെക്കോർഡാണ്. പ്രീമിയർ ലീഗിൽ മറ്റൊരാൾക്കും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള റെക്കോർഡാണ്. ആ രീതിയിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ലിവർപൂളിൻ്റെ മെയിൻ മാനായിട്ട്, പ്രീമിയർ ലീഗിലെ ഹീറോ ആയിട്ട്, ലോകത്തിലെ തന്നെ മികച്ച പ്ലെയറായിട്ട് Mo Salah അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു സംഭവം. ഇൻക്രെഡിബിൾ ഫുട്ബോളറാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിലും Mo Salah ഈ ഒരു ഫോം തുടരുകയാണെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ലിവർപൂൾ പ്രീമിയർ ലീഗ് അടിക്കുന്നു, ചാമ്പ്യൻസ് ലീഗ് ഒരു ഡീപ്പ് റൺ നടത്തുന്നു, മറ്റു ഡൊമസ്റ്റിക് കോമ്പറ്റീഷൻസിൽ ഏതെങ്കിലും ഒന്ന് വിജയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സല ഫോർ ബാലൻഡിയോർ എന്ന് പറയുന്ന ആ ഒരു ഷൗട്ട് നമ്മളെല്ലാവരും ഉയർത്തിക്കൊണ്ടുവരേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ആ രീതിയിലുള്ള ഫോമാണ് കാഴ്ചവെക്കുന്നത്. ക്രിയേറ്ററായിട്ടും ഗോൾ സ്കോററായിട്ടും അണ്ടർ പ്രഷറിൽ ഡെലിവറി ചെയ്യുന്നു, ബിഗ് ഗെയിമുകളിൽ ഡെലിവറി ചെയ്യുന്നു. ഞാനൊക്കെ ഉണ്ടല്ലോ ഈ ഫാൻറ്റസി കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഫാൻറ്റസി പ്രീമിയർ ലീഗിൽ ബിഗ് ഗെയിം വരുമ്പോൾ സലയെ പിടിച്ച് ക്യാപ്റ്റനാക്കും. കാരണം നമുക്കറിയാം സല ആ മത്സരത്തിൽ ഡെലിവറി ചെയ്യും എന്നുള്ളത്. അത്തരത്തിലൊരു പ്ലെയറാണ്. അപ്പോൾ സലക്കും എനിക്ക് തോന്നുന്നത് ബാക്ക് ഓഫ് the മൈൻഡിൽ പുള്ളിക്കാരനും അറിയാം ഇത്തവണ അതിനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളത്, ബാലൻഡിയോറിനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളത്. പിന്നെന്താണ് ആഫ്കോൺ നടക്കുന്നത് അടുത്ത ഡിസംബറിലാണ്. അപ്പോൾ ആ രീതിയിൽ അത് ബാലൻഡിയോറിൻ്റെ ആ ഒരു സമയത്തിന് ശേഷമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈജിപ്തിന് വേണ്ടിയിട്ട് ഡെലിവറി ആയിട്ടൊരു സിറ്റുവേഷനും ഇല്ല. എന്തായാലും എന്ത് സംഭവിക്കുന്ന കാത്തിരുന്ന് കാണാം. സലയൊക്കെ ഇപ്പോൾ കിട്ടുന്ന റെക്കഗ്നിഷൻ പോരാ അദ്ദേഹത്തിന്, അണ്ടർ റേറ്റഡ് ആണ്. കുറേ കൂടി റെക്കഗ്നിഷൻ അദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മാത്രമല്ല കുറച്ച് നാരോ ഒക്കെ ആയിട്ടാണ് ഈ മത്സരത്തിൽ അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു ഹാഫ് സ്പേസിലൂടെ റൺ ചെയ്തിട്ട് ബോക്സിലേക്ക് റൺ ചെയ്യലും ഗോളുകളൊക്കെ ടാപ്പിൻ ഗോളുകളാണ് ഈ മത്സരത്തിൽ അടിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ക്രിയേഷൻ ആണെങ്കിലും അതിൻ്റെ അറ്റംപ്റ്റുകൾ നടത്തുന്ന രീതിയാണെങ്കിലും മത്സരം തുടങ്ങി എത്ര 15ഓ 16ഓ മിനിറ്റ് കഴിയുമ്പോഴേക്കും Mo Salah 4-5 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ഫാസ്റ്റ് സ്റ്റാർട്ടാണ് നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. മാത്രമല്ല ഈ മത്സരത്തിൽ നമുക്ക് ആ ഒരു ഹെവി Mo Salah Reliance ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സൊബോസ്ലായുടെ റണ്ണുകളും ലൂയിസ് ഡിയാസിൻ്റെ ഇൻവോൾവ്മെൻറ്റും ആ രീതിയിൽ ഭയങ്കരമായിട്ട് ഈസിലി ഈ പിന്നെ സ്പേഴ്സിനെ പെനിട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ ആർണി സ്ലോട്ടിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ഈ സീസണിൽ കാണാൻ പറ്റുന്ന ഒരു സ്വഭാവ രീതി എന്തായിരുന്നു വെച്ചാൽ ഫസ്റ്റ് ഹാഫിലൊന്ന് മെല്ലെ കളിച്ചിട്ട് ഒപ്പോസിഷൻ ടീമിൻ്റെ ഘടനയെ മനസ്സിലാക്കിയിട്ട് സെക്കൻഡ് ഹാഫിൽ അവർക്ക് പ്രഹരമേൽപ്പിക്കുന്ന ഒരു പരിപാടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ from the very beginning first minute മുതൽ അറ്റാക്ക് പടച്ചോ എന്നുള്ള രീതിയിലായിരുന്നു കളിക്കുന്നുണ്ടായിരുന്നത്. കൊന്നു കളഞ്ഞേക്ക് എന്നുള്ള രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു തുടക്കം മുതൽ അടിയോടടി. അതാണ് നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. അതും ഫ്ലൂയിഡ് ആയിട്ടുള്ള അറ്റാക്ക് കാണാൻ തന്നെ ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിട്ട്. സ്പേഴ്സിന് ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല. ഇവരുടെ ലോങ് ബോളുകൾ ഏരിയൽ ഡ്യുവൽ വിൻ ചെയ്യാൻ പറ്റുന്നില്ല. ലിവർപൂൾ ഈ മത്സരത്തിൽ 18 ഹെഡ് പാസുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു, സോറി അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ അതായത് തല കൊണ്ടുള്ള പാസുകൾ അതിൽ 14 എണ്ണം അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിലൂടെയും സ്പേഴ്സിനെ ഹേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സ്പേഴ്സിൻ്റെ ഏരിയൽ ഡ്യുവൽ വിന്നിങ് മെക്കാനിസം ഭയങ്കര പ്രശ്നമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ Mo Salah സൊബോസ്ലായി കൊടുത്തുള്ള ഒരു അസിസ്റ്റുള്ള സൊബോസ്ലായുടെ ഹെഡർ ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്ത് വിൻ ചെയ്തൊക്കെ അതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. അതുപോലെ തന്നെ മക്കാലിസ്റ്ററിൻ്റെ ഗോൾ, ഗോളുകളിലേക്കൊക്കെ നമുക്ക് വരാം. ഗോളുകളെ കുറിച്ച് തന്നെ സംസാരിച്ചാൽ തന്നെ കുറേ സമയം പോകും. കാരണം 9 ഗോളുകളെ കുറിച്ച് സംസാരിക്കേണ്ട ഒരു വീഡിയോ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഏരിയലി ത്രട്ടൺ ചെയ്യുന്നത്, അതായത് വെറൈറ്റി ഓഫ് രീതിയിലൂടെയാണ് ലിവർപൂൾ സ്പേഴ്സിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അതും ഫാസ്റ്റ് ബ്രേക്ക്, അതും വെർട്ടിക്കൽ ഫുട്ബോൾ പാസ് പെട്ടെന്ന് പെട്ടെന്ന് ക്വിക്കായിട്ട് മുമ്പിലോട്ട് കൊടുത്തിട്ട് സ്പേഴ്സിനെ ഇടങ്ങറാക്കുന്നു. കാരണം സ്പേഴ്സിൻ്റെ മിഡ്ഫീൽഡിലൂടെ പോകാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള സംഭവമാണ്, കാരണം ഭയങ്കര പ്രശ്നമാണ്. പിന്നെ മാത്രമല്ല സ്പേഴ്സ് ഹൈലൈൻ കീപ്പ് ചെയ്യും, ആ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം പിന്നെ ഈ ഫുൾ ബാക്കുകളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് കയറിപ്പോകും. അപ്പോൾ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ. ആ സ്പേസൊക്കെ ഇൻ്റലിജൻ്റായിട്ട് IQ use ചെയ്തുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ് ലിവർപൂളുള്ളത്. ഇപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, സൊബോസ്ലായുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ ബ്രില്യൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ട്രെൻഡിനെ സോണായിരുന്നു ആ ഒരു ഏരിയയിൽ കളിക്കുന്നത്. സോണൊന്നും കാര്യമായി ടെസ്റ്റ് പോലും ചെയ്തിട്ടില്ല ഒരു മത്സരത്തിൽ. മാത്രമല്ല ട്രെൻഡ് മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് ഓവറോൾ. പിന്നെ ട്രെൻഡിൻ്റെ ഡെലിവറി, ഫസ്റ്റ് ഗോളിൽ അതിൻ്റെ ബോള് വാവ്, അതായത് ഡേവിഡ് ബെക്കമിഷ് കൈൻഡ് ഓഫ് a ball കൊടുക്കുന്നു, പിൻ പോയിന്റ് ആക്യുറസിയിൽ ക്രോസ് കൊടുക്കുന്നു. ലൂയിസ് ഡിയാസിൻ്റെ ഫാന്റാസ്റ്റിക് ഹെഡർ, ഫാന്റാസ്റ്റിക് മൂവ്മെൻറ്റ്. അങ്ങനെയാണ് ലിവർപൂൾ മത്സരത്തിൽ ലീഡ് എടുക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അവരിങ്ങനെ ഡോർ ഇങ്ങനെ നോക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ ട്രെൻഡിനെ സംബന്ധിച്ചോളം ഫാന്റാസ്റ്റിക് ഗെയിമായിരുന്നു. ട്രെൻഡിൻ്റെ ചില നമ്പേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിഫെൻസീവ് നമ്പേഴ്സ് പറയാൻ താല്പര്യമാണ്. കാരണം പല മത്സരങ്ങളും അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പത്തെ മത്സരത്തിൽ ഫുള്ളമെതിരെ ശരിക്കും ചങ്ങായി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ ഡിഫെൻസീവ്ലിയും അദ്ദേഹം ഓക്കെ ആയിരുന്നു. ചില സാഹചര്യങ്ങൾ അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് കുറച്ചൊന്ന് ഇൻവേർട്ട് ചെയ്ത് നിൽക്കുമ്പോഴും ആ ഒരു ഏരിയയിൽ സ്പേസ് ഉണ്ടായിരുന്നു. അതൊന്നും എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സ്പേഴ്സിന് സാധിക്കുന്നില്ല. സോണെ സംബന്ധിച്ചോളം അദ്ദേഹം ആ ഒരു പഴയ രീതിയിൽ അദ്ദേഹത്തിന് അങ്ങനെ കാര്യമായിട്ട് ഡ്രിബിളും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. ആകെ ആ സ്പേഴ്സ് സൈഡിൽ ബുദ്ധി ഉപയോഗിച്ചിട്ടും പിന്നെ ക്ലെവറായിട്ടും കളിക്കുന്നുണ്ടായിരുന്ന കുലസേവ്സ്കിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹം സ്പേഴ്സിൽ തന്നെ തുടരണമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹം സത്യം പറഞ്ഞാൽ ഒരു ടൈറ്റിൽ ആസ്പിറേഷൻ ഉള്ള ഒരു സൈഡിന് വേണ്ടി കളിക്കേണ്ട തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ബുദ്ധിയുള്ള ഒരു പ്ലെയറാണ് കുലസേവ്സ്കി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും സോണിന് കാര്യമായിട്ട് ട്രെൻഡ് ബുദ്ധിമുട്ടിക്കാൻ സാധിക്കില്ല. ട്രെൻഡ് 9 തവണ പൊസഷൻ ഈ ഗെയിമിൽ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 9 ഫൈനൽ തേർഡ് എൻട്രീസ് നടത്തിയിട്ടുണ്ട്, 7 ക്ലിയറൻസുകൾ നടത്തിയിട്ടുണ്ട്, 4 ചാൻസുകൾ ചങ്ങായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, 3 ഡ്യൂലുകൾ വിൻ ചെയ്യുന്നു, 3 ടാക്കിളുകൾ, 3 ഇന്റർസെപ്ഷൻസ്, ഒരു എണ്ണം പറഞ്ഞ അസിസ്റ്റ്, 93 ടച്ചസ്, 10 ക്രോസുകൾ. അപ്പോൾ മത്സരത്തിന് തുടക്കം മുതൽ തന്നെ ചങ്ങായിയുടെ ആ ഒരു സലയെ പിക്ക് ചെയ്യാനുള്ള ശ്രമമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ബോളിൽ റൈറ്റ് സൈഡിൽ നിന്നുള്ള സലയ്ക്ക് ഉയർത്തി കൊടുത്തുള്ള ബോളിൽ സലയുടെ അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. പക്ഷേ അവിടെ ഓഫ് സൈഡ് ആയിരുന്നു, ഒരു മില്ലിമീറ്റർ ഓഫ് സൈഡ് ആയിട്ടുള്ള സിറ്റുവേഷനൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ട്രെൻഡിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ പിന്നെ ട്രെൻഡിനാണെങ്കിൽ ടൈം ആൻഡ് സ്പേസ് കൊടുക്കുകയായിരുന്നു സ്പേഴ്സ്, മെഷർ ചെയ്ത് ക്രോസ് ചെയ്യാനൊക്കെ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും, ഉറപ്പല്ലേ. ട്രെൻഡിന് ഓൺ the ബോളുള്ള ട്രെൻഡിൻ്റെ എബിലിറ്റി അത് ഭീകരമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഗ്രാവൻബർഗ് മിഡ്ഫീൽഡ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. ഗ്രാവൻബർഗിൻ്റെ കൂടെ മെക്കാലിസ്റ്റർ കളിക്കുന്നു. മെക്കാലിസ്റ്റർ കാംനെസ് കൊണ്ടുവരുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പൊസിഷൻ നഷ്ടപ്പെട്ട ഒരു ഗോളിൽ അത് കലാശിക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം ഫാന്റാസ്റ്റിക് ആയിരുന്നു. അതിൽ ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ് ബ്രില്യൻ്റ് ആയിരുന്നു. ഗ്രാവൻബർഗ് ആ ബോൾ എടുത്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു റണ്ണുണ്ട്, ഡ്രിബിൾ ചെയ്തിട്ടുള്ളൊരു പോക്കുണ്ട്, അത് കാണാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഗ്രാവൻബർഗ് പിന്നെ ഡ്രിബിൾ ചെയ്ത് ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ എൻ്റെ കണ്ണിൽ ഈ മത്സരത്തിൽ മിഡ്ഫീൽഡിൽ സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുള്ള പെർഫോമർ അത് സൊബോസ്ലായി തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സൊബോസ്ലായിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊസിഷൻ കൃത്യമായിട്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് ആയിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ സ്പേസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് ഫോൾസ് നൈനായിട്ട് ചെങ്ങായും നീങ്ങുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ്. പിന്നെ മത്സരത്തിലെ അറ്റംപ്റ്റുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ലിവർപൂൾ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ലിവർപൂൾ 10 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. 23 ടച്ചസ് സ്പേഴ്സിൻ്റെ ബോക്സിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. 2 ഷോട്ടുകൾ മാത്രമേ സ്പേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. 4 ടച്ചസ് മാത്രമേ അവർക്ക് ലിവർപൂളിൻ്റെ ബോക്സിൽ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറിൻ്റെ കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സലയുടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, 20 മിനിറ്റിനുള്ളിലാണ് സല 5 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം ഈ കലണ്ടർ ഇയറിലെ അവരെ സംബന്ധിച്ചിടത്തോളം 18 പ്രീമിയർ ലീഗ് ഹോം മത്സരങ്ങളിൽ അവർ പുറകിൽ പോയിട്ടുണ്ട്. എന്നിട്ട് അതിൽ ചിലതൊക്കെ അവർ വിജയിച്ച് കയറുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അവർ തുടക്കത്തിൽ തന്നെ കൺസിഡർ ചെയ്യുന്ന ഒരു സൈഡാണ്. പക്ഷേ എന്നാൽ ആദ്യ 15 മിനിറ്റിനുള്ളിലൊന്നും അങ്ങനെ കൺസിഡർ ഒന്നും ചെയ്യലില്ല. പക്ഷേ ഈ മത്സരത്തിൽ ഓൾമോസ്റ്റ് അവർ കൺസിഡർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫാസ്റ്റ് സ്റ്റാർട്ട് സ്പേഴ്സ് പല മത്സരങ്ങളും നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ ലീഡ് എടുക്കാനുള്ള ശ്രമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ തുടക്കം മുതൽ അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയായിട്ട് കളിക്കുന്ന ഒരു സൈഡാണ് സ്പേഴ്സ്. അങ്ങനെ മത്സരത്തിൻ്റെ തുടക്കത്തിൽ പക്ഷേ ലിവർപൂളിൻ്റെ ഈ ഒരു ഫ്യൂരിയസ് സ്റ്റാർട്ടിന് മുമ്പിൽ ഇടങ്ങറാവാണ്. റേസർ ഷാർപ്പായിട്ടുള്ള അറ്റാക്കിന് മുമ്പിൽ സ്പേഴ്സ് ഇടങ്ങറാകുന്നത് നമ്മൾ കാണുന്നു. സലയുടെ കുറേ ഷോട്ടുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഈ ബിസൂമ ബോൾ ഗിവ് അവേ ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കാണാണ്. ലിവർപൂളിലെ പ്രസ് ബ്രില്യൻ്റ് ആണ്. ഈ സൊബോസ്ലായുടെയും ലൂയിസ് ഡിയാസിൻ്റെ ഒക്കെ റെലൻലെസ് പ്രസ്സിങ്, ഒടുക്കത്തെ എനർജിയുള്ള പ്ലെയേഴ്സാണ്. അപ്പോൾ ഇവിടെ ബിസുമ ബോൾ ഗിവ് അവേ ചെയ്യുന്നു, ലൂയിസ് ഡിയാസ് എന്നിട്ട് സലയെ പിക്ക് ചെയ്യുന്നു. സല എന്നിട്ട് 3 സ്പേഴ്സിൻ്റെ പ്ലെയർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 3 സ്പേഴ്സിൻ്റെ പ്ലെയർ ഉണ്ടായിട്ട് പോലും അവരാരും ബ്ലോക്ക് ചെയ്യുന്നില്ല, ടാക്കിൾ നടത്തുന്നില്ല, ബോക്സിലാണല്ലോ, പിന്നൊന്നും ചെയ്യാനും പറ്റില്ല. എന്നിട്ടും റൈറ്റ് ഫുട്ട് കൊണ്ടൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നത് ബാറിൽ തട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അത് ഗോളായിരുന്നെങ്കിൽ ഒരു ഫാന്റാസ്റ്റിക് ഗോളായി പോനെ സാലയെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്താണ്, എങ്ങനെയാണ് ട്രെൻഡിൻ്റെ ക്രോസിൽ നിന്ന് ഗോൾ വരുന്നത്? ലിവർപൂൾ പൊസിഷനിലാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ ഒരു ബോൾ റൈറ്റ് സൈഡിലേക്ക് നീക്കുകയാണ്. ഗോമസും വാൻഡൈക്കുമായിരുന്നു സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവരൊക്കെ കയറി ഈ സ്പേഴ്സിൻ്റെ ഏരിയയിലാണ് കളിക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ട്രെൻഡിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ ട്രെൻഡിനെ ക്ലോസ് ഡൗൺ ചെയ്യണമെന്ന് ആരുമില്ല. ട്രെൻഡിന് ഇഷ്ടം പോലെ ടൈം ആൻഡ് സ്പേസ് ആണ്. അവിടെ നിന്ന് ആ ബോൾ പിന്നെ ബോക്സിലേക്ക് കൊടുക്കാൻ, ആ ക്രോസ് കൊടുക്കാനായിട്ട് ഏറ്റവും ആദ്യം ക്രോസാണ് കൊടുത്തുള്ളത്. ലൂയിസ് ഡിയാസിൻ്റെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആണ്. അദ്ദേഹം ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. കുറച്ച് മത്സരങ്ങളിലൊരു ഗോൾ റോട്ട് ഉണ്ടായിരുന്നു ഡിയാസിനെ സംബന്ധിച്ചോളം, അതങ്ങോട്ട് അവസാനിച്ചിരിക്കുകയാണ്. Fantastic goal. മാത്രമല്ല ഈ ലൂയിസ് ഡിയാസിനെ ഈ ഫോൾസ് നയൻ റോളിൽ ആർനെ സ്ലോട്ട് യൂസ് ചെയ്യുന്ന രീതിയും ഫാന്റാസ്റ്റിക് ആണെന്നുള്ള കാര്യം ഓർക്കണം.
അപ്പോൾ അതിനും ആർണി സ്ലോട്ട് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ആ ഒരു പൊസിഷൻ സൊബോസ്ലായുമായിട്ട് ഇന്റർചേഞ്ച് ചെയ്യുന്ന രീതിയും ഫാന്റാസ്റ്റിക് ആണ്. ഗാക്പോ ആണ് ലെഫ്റ്റ് സൈഡിൽ കളിക്കുന്നത്. ഗാക്പോയും ലൂയിസ് ഡിയാസും തമ്മിലുള്ള കോമ്പിനേഷൻ പലപ്പോഴായിട്ട് ഈ മത്സരത്തിൽ നമുക്ക് കാണാനും പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഗോമസ് സൊബോസ്ലായിക്ക് ഒരു ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കുന്നു. സൊബോസ്ലായി ഈ മിഡ്ഫീൽഡിനും ഡിഫൻസിനും ഇടയിലുള്ള സ്പേസിൽ ഇങ്ങനെ നിൽക്കുകയാണ് ആ ഒരു ഫോൾസ് നൈൻ റോളിൽ. അദ്ദേഹം ബോൾ പിക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം അത് ലെഫ്റ്റിലേക്ക് നീക്കുന്നു. ലെഫ്റ്റിലേക്ക് നീക്കിയിട്ട് ഗാക്പോയിലേക്ക് നിന്ന സാഹചര്യത്തിൽ ഗാക്പോക്ക് സപ്പോർട്ടായിട്ട് റോബർട്ട്സൺ വരികയാണ്, കയറി വരികയാണ്. റോബർട്ട്സൺ എന്നിട്ട് ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് മക്കാലിസ്റ്ററിൻ്റെ ബോക്സിലേക്കുള്ള റണ്ണ് കാണാം. അതേപോലെ തന്നെ സൊബോസ്ലായി ഓൾറെഡി ബോക്സിലേക്ക് റണ്ണ് നടത്തിയിട്ടുണ്ട്. സൊബോസ്ലായി അവിടെ കെയോസ് സൃഷ്ടിക്കുകയാണ് ഈ സ്പേഴ്സിൻ്റെ ഡിഫൻസിന്, ഹെഡർ വിൻ ചെയ്യുന്നു. അത് എന്നിട്ട് മക്കാലിസ്റ്റർ ഓൾറെഡി ബോക്സിലേക്ക് റൺ നടത്തിയിട്ടുണ്ട്. മക്കാലിസ്റ്റർ ഒരു തല കൊണ്ട് ടാപ്പ് ഇൻ ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണാൻ സാധിച്ചു. അപ്പോൾ ആ രീതിയിൽ ഫാന്റാസ്റ്റിക് മൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നു ലിവർപൂൾ പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ അഗെയിൻ അവിടെ ഗോമസിൻ്റെ ആ ഒരു ലൈൻ ബ്രേക്കിംഗ് പാസ് ഫാന്റാസ്റ്റിക് ആയിരുന്നു, സൊബോസ്ലായുടെ പൊസിഷനിങ് ബ്രില്യൻ്റ് ആയിരുന്നു. അങ്ങനെ 2-0 ലീഡ്. പിന്നെ ഒരു സത്യം പറഞ്ഞ ഒരു ഫൗൾ ഉണ്ടായിരുന്നു കേട്ടോ. സൊബോസ്ലായുടെ ട്രാക്ക് ബാക്ക് ചെയ്തൊരു സൊബോസ്ലായി നടത്തിയുള്ള ഒരു ഫൗൾ സോണിനെതിരെ നടത്തിയുള്ള അത് ഫൗൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ഫൗൾ കൊടുക്കേണ്ട സംഭവം കൊടുത്തില്ല. പിന്നെ പാപ്പ മാറ്റാസറിൻ്റെ ഔട്ട് സൈഡ് ബോക്സ് എന്നൊരു ഷോട്ട് ആലിസൺ സേവ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഗോൾ വരുന്നത് വെച്ചാൽ ലിവർപൂൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ ട്രെൻഡ് ഈ പിന്നെ മെക്കാലിസ്റ്ററിന് ബോൾ കൊടുക്കുമ്പോൾ അവിടെ മെക്കാലിസ്റ്ററിനെ ഇന്റലിജൻ്റ് ആയിട്ട് പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്ന കുലസേവ്സ്കിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ബുദ്ധിയുള്ളൊരു പ്ലെയറാണ്. അതിന് കാര്യമായിട്ടുള്ള പേസ് ഇല്ല. ഭയങ്കര വൈഡായിട്ട് ഒരു പ്രോപ്പർ ടച്ച് ലൈൻ വിങ്ങറിനെ പോലെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. ചില സാധനങ്ങൾ അദ്ദേഹത്തിന് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ഹാഫ് സ്പേസിൽ കളിപ്പിച്ചാണ്ടല്ലോ, ഒരു ഇൻസൈഡ് ഫോർവേഡായിട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. കാരണം ഭയങ്കര ബുദ്ധിയാണ്, ഭയങ്കര ടെക്നിക്ക് ഉണ്ട്. അദ്ദേഹം അവിടെ ബോൾ വിൻ ചെയ്യുന്നു. മാഡിസൺ എന്നിട്ട് ആ ബോൾ എടുക്കുന്നു. മാഡിസൺ ഔട്ട് സൈഡ് ബോക്സിന് അത് ഫിനിഷ് ചെയ്യുന്നു. Fantastic finish. പക്ഷേ മെക്കാലിസ്റ്ററിന്റെ അടുത്താണ് അവിടെ പൊസഷൻ നഷ്ടപ്പെട്ടിരുന്നത്. മെക്കാലിസ്റ്റർ ഒരു കാമിങ് പ്രസൻസ് കൊടുക്കുന്ന ഒരാളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്കാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ 2-1 ആകുന്നു. അപ്പോൾ ഇത് 41-ാമത്തെ മിനിറ്റിലാണ് ഈ ഗോൾ വരുന്നത്. ഈ 41-ാമത്തെ മിനിറ്റിൽ ഈ ഗോൾ വന്നു കഴിഞ്ഞാൽ ഇനി ഹാഫ് ടൈമിലേക്ക് പോവുക, ആ ഒരു സിറ്റുവേഷനിൽ ഗെയിം മാനേജ് ചെയ്യുക എന്നൊരു കാര്യം സ്പേഴ്സ് ചെയ്യണം. ഇല്ല, സ്പേഴ്സിന് അങ്ങനത്തെ ഒരു പരിപാടിയേ ഇല്ല. അവിടുന്ന് ഉടനെ തന്നെ അവർ ഓൾമോസ്റ്റ് കൺസീഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് അവർ ഡിഫെൻഡ് ചെയ്യുന്നു, ലൂയിസ് ഡിയാസിൻ്റെ ഒരു ചാൻസ്. പക്ഷേ ഉടനെ അവർ കൺസീഡ് ചെയ്തു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ട്രെൻഡിനെ പ്രസ് ചെയ്യാനായിട്ട് ഈ സ്പെൻസ് അങ്ങോട്ട് ലിവർപൂളിൻ്റെ ഏരിയയിലേക്ക് ഇങ്ങോട്ട് കടന്നു വരികയാണ്. അതായത് ഗ്രാവൻബർഗിൻ്റെ വൺ ടച്ച് പാസ് ട്രെൻഡിലേക്ക് കൊടുത്തത് ഒന്ന് പുറകിലായിപ്പോയി. അപ്പോൾ സ്പെൻസ് കയറി പ്രസ് ചെയ്യുന്നു. അപ്പോൾ ആർച്ചി ഗ്രേ മോസലയിലേക്ക് അട്രാക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഹാഫ് ലൈൻ്റെ അടുത്താണ് വരുന്നത്. കാരണം ഹൈ ലൈനാണല്ലോ സ്പേഴ്സ് കീപ്പ് ചെയ്യുന്നത്. ട്രെൻഡ് അവിടെ നിന്ന് ഒരു ലോങ് ബോൾ കൊടുക്കണം, ഒരു ഹോപ്പ്ഫുൾ ബോൾ ആ ഒരു പിന്നെ ഹാഫ് ലൈൻ്റെ അടുത്തേക്ക് കൊടുക്കുമ്പോൾ അവിടെ കൃത്യമായിട്ടും സൊബോസ്ലായി ആ ഒരു ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യാണ്. ഡ്രാഗോസിനുണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നു. പക്ഷേ ഏരിയൽ ഡ്യൂൽ അവിടെ വിൻ ചെയ്യുന്നത് സൊബോസ്ലായാണ്. സലയുടെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആണ്. സല എന്നിട്ട് അവിടെ ഹെഡർ വിൻ ചെയ്യുമെന്നുള്ള ഒരു ആൻറ്റിസിപ്പേഷനിൽ അദ്ദേഹം മുമ്പോട്ട് നീങ്ങുന്നു. പിന്നെന്താണ്, സ്പേഴ്സ് സംബന്ധിച്ചോളം ലെസർ നമ്പേഴ്സാണ്. ലിവർപൂളിൻ്റെ പ്ലേയേഴ്സ് പിന്നെ കൂടുതൽ പ്ലേയേഴ്സ് വെച്ച് അറ്റാക്ക് ചെയ്യുന്നു. ലൂയിസ് ഡിയാസ് വരുന്നു, ഗാക്പോ വരുന്നു, സൊബോസ്ലായി വരുന്നു, സല ബോളുമായിട്ട് ഡ്രിബിൾ ചെയ്ത് പോകുന്നു. സലയ്ക്ക് റൈറ്റിലും ലെഫ്റ്റിലും ഓപ്ഷൻ ഉണ്ട്. പക്ഷേ സല അവിടെ ക്ലെവറായിട്ട് വളരെ ഒബ്വിയസ് ആയിട്ടുള്ള ചോയ്സാണ് ലൂയിസ് ഡിയാസിന് പാസ് കൊടുക്കുക എന്നുള്ളത്. തൻ്റെ പിന്നെ ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്നത് പകരം അദ്ദേഹം തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന സൊബോസ്ലായി പിക്ക് ചെയ്യുന്നു. ഡ്രാഗുസിനൊന്നും ഓടി എത്തുന്നില്ല. ഡ്രാഗുസിൻ ആ ഒരു ഏരിയൽ ഡ്യുവലിൽ ഹാഫ് ലൈനിൽ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്നത് തന്നെയാണ് സൊബോസ്ലായുടെ കൂടെ, പക്ഷേ ഓടി എത്തുന്നില്ല. അങ്ങനെ സൊബോസ്ലായി ഗോളാക്കി മാറ്റുന്നു. ഫാന്റാസ്റ്റിക് ഡിസിഷൻ മേക്കിംഗ് നമുക്കവിടെ മോസയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് 3-1-ന്റെ ലീഡ്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണ്. 2-1 ഹാഫ് ടൈമിലേക്ക് പോകുന്നതും 3-1 ഹാഫ് ടൈമിലേക്ക് പോകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ശരിയാണ്, സ്പേഴ്സ് സ്റ്റിൽ ഓപ്പൺ ആയിരുന്നു, ലിവർപൂളിൻ്റെ ഡോമിനൻസ് ആയിരുന്നു, സ്പേഴ്സ് നന്നായിട്ട് കളിച്ചിട്ടില്ല. പക്ഷേ സ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, സ്കോർ ലൈനിൽ ഒരു തരത്തിൽ എന്തെങ്കിലും ഒരു കോൺഫിഡൻസ് കൊടുത്തതിന് അവർക്ക് സെക്കൻഡ് ഹാഫിൽ ഇറങ്ങി വരാനായിട്ട് ഇല്ല. ഗെയിം മാനേജ് ചെയ്യാൻ അവർക്ക് അറിയില്ല. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിലും സ്പേഴ്സ് അറ്റാക്ക് ചെയ്യുന്നു. ഗോമസിൻ്റെ ഒരു ക്ലിയറൻസ് അത് ഗ്രാവൻബർഗിലേക്ക് എത്തുന്നു. പക്ഷേ ഗ്രാവൻബർഗിനടുത്ത് പൊസിഷൻ നഷ്ടപ്പെടുന്നു. സ്പേഴ്സ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ റോബർട്ട്സൺ കുലസേവ്സ്കിയുടെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. പിന്നെ കൗണ്ടർ അറ്റാക്കാണ്. ഗാക്പോ തിരിച്ച് ലൂയിസ് ഡിയാസിന് കൊടുക്കുന്നു. ലൂയിസ് ഡിയാസിൻ്റെ ജസ്റ്റ് പുറകിലായിരുന്നു പാസ് ഉണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ഗാക്പോയുടെ റൺ, ഫാന്റാസ്റ്റിക് റൺ നമ്മൾ കാണാൻ സാധിക്കുകയാണ്. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് റൺ ചെയ്തിട്ടുള്ളത്. ഗാക്പോയുടെ ആ ഒരു ക്രോസ് അത് ആർച്ചിഗരെ ബ്ലോക്ക് ചെയ്യുന്നു. പക്ഷേ സൊബോസ്ലായി ഇത് പിന്നെ മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. സൊബോസ്ലായി അപ്പോഴേക്കും ബോക്സിലേക്ക് എത്തിയിട്ടുണ്ട്. സൊബോസ്ലായി വീണിട്ടാണ് അത് അറ്റംപ്റ്റ് ചെയ്യാൻ നടത്തിയത്. പക്ഷേ എന്താണ്, അത് വീണ്ടും ആർച്ചിഗരെ ബ്ലോക്ക് ചെയ്തു. പക്ഷേ മോസാല ഉണ്ട് അവിടെ ടാപ്പിന് അടിച്ച് ഗോളാക്കാൻ. മോസാല അവിടെ ബോക്സിലേക്ക് ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നു. ടാപ്പിൻ ഗോൾ 4-1 ആകുന്നു. അധികം വൈകാതെ തന്നെ 5-1 ആകുന്നു. അപ്പോൾ അഞ്ചാമത്തെ ഗോൾ എങ്ങനെയാണ് വന്നത്? ആ അഞ്ചാമത്തെ ഗോൾ വരുന്നതിന് മുമ്പ് സൊബോസ്ലായിക്ക് വീണ്ടും ഗോൾ അടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഈ സ്പേഴ്സിൻ്റെ ഹൈ ലൈൻ ഒരൊറ്റ ആലിസൻ്റെ ലോങ് ബോളിൽ ബ്രേക്ക് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. സൊബോസ്ലായുടെ റൺ അഗെയിൻ ഫാന്റാസ്റ്റിക് ആണ്. അദ്ദേഹം കീപ്പറിനെ റൗണ്ട് ചെയ്തു, പക്ഷേ സൈഡ് നെറ്റിംഗ് അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ ആക്ച്വൽ അഞ്ചാമത്തെ ഗോൾ എങ്ങനെയാണ് വന്നത്? അതിൽ ലോങ് ബോൾ പിന്നെ സ്പേഴ്സിൻ്റെ ലോങ് ബോൾ ലിവർപൂൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് ഡിയാസ് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. മെക്കാലിസ്റ്റർ കാംനെസ് ഉണ്ട്. പൊസിഷൻ വിൻ ബാക്ക് ചെയ്തതിന് ശേഷം മെക്കാലിസ്റ്ററിലേക്കാണ് ബോൾ എത്തുന്നത്. മെക്കാലിസ്റ്റർ അത് ഡിയാസിനെ പിക്ക് ചെയ്യുന്നു. ഡിയാസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഗാക്പോ ഉണ്ട്. തന്നെ ഞാൻ പറഞ്ഞത് ഗാക്പോ ലൂയിസ് ഡിയാസ് നല്ല രീതിയിൽ കമ്പൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാക്പോ ഈ സൊബോസ്ലായുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു. സ്പേഴ്സ് ഷോർട്ട് ഇൻ നമ്പേഴ്സ് ആട്ടാ ഡിഫൻസിൽ, അത് വേറെ കാര്യം. അപ്പോൾ ആ അവസരത്തിൽ സൊബോസ്ലായുടെ ടച്ച് ഫാന്റാസ്റ്റിക് ആണ്. ബോക്സിലേക്ക് അദ്ദേഹം കയറുന്നു. തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന സലയെ പിക്ക് ചെയ്യുന്നു. സലയ്ക്ക് ടാപ്പ് ഇൻ ഗോൾ. എവിടെ എന്താണ് സ്പേഴ്സിൻ്റെ ഡിഫൻസ് ചെയ്യുന്നത്? ഒരു പിടുത്തമില്ല. എന്താണ് സ്പേഴ്സിൻ്റെ മിഡ്ഫീൽഡേഴ്സ് ചെയ്യുന്നത്? ഒരു പിടുത്തമില്ല. ആരും റണ്ണേഴ്സിനെ ട്രാക്ക് ചെയ്യുന്നില്ല, ഒരു പരിപാടിയില്ല. അപ്പോൾ ആ രീതിയിൽ വളരെ സ്മൂത്തായിട്ട് 61-ാം മിനിറ്റിൽ തന്നെ 5-1 എന്നിട്ട് ലീഡ്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ആ ഒരു ഇത്തിരി കോംപ്ലക്സൻ നേച്ചർ നമുക്ക് ലിവർപൂൾ പ്ലേയേഴ്സിൽ കാണാൻ സാധിക്കുന്നു. ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആർണി സ്ലോട്ട് വരുത്തിയിട്ടുണ്ടായിരുന്നു, അഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. ബെർഗ്വാലിനെയും ബ്രനൻ ജോൺസണെയും കൊണ്ടുവരുന്നു, മാഡിസനും മാറ്റസാറിനും പകരമായിട്ട്. അതേപോലെ തന്നെ ഇത് അഞ്ചാമത്തെ ഗോളിന് മുമ്പാണ് സ്പേഴ്സ് ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കേർട്ടിസ് ജോൺസൺ മെക്കാലിസിന് പകരമായിട്ട് വരുന്നു, ജോട്ട വരുന്നു ഗാക്പോക്ക് പകരമായിട്ട്. ജോട്ട എന്നിട്ട് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ സ്ലോട്ടിങ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ലൂയിസ് ഡിയാസും ജോട്ടയും തമ്മിൽ ഇങ്ങനെ മാറി മാറി കളിക്കുന്ന സിറ്റുവേഷൻ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. 72-ാമത് മിനിറ്റിൽ കുലസേവ്സ്കി ഗോൾ അടിക്കുകയാണ് സൊളങ്കിയുമായിട്ട് ലിങ്ക് അപ്പ് ചെയ്തിട്ട്. അഗൈൻ ഞാൻ പറഞ്ഞല്ലോ, അതിൽ പിന്നെ കുലസേവ്സ്കിയുടെ മൂവ്മെൻറ്റ് ട്രാക്ക് ചെയ്യാൻ ലിവർപൂളിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫാന്റാസ്റ്റിക് ഫിനിഷ് നമുക്ക് കുലസേവ്സ്കിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കും. നല്ല ബോളാണ് ഡൊമിനിക് സോളങ്കി കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതൊരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ 5-2 ആകുന്നു. എന്റർടൈൻമെൻറ്റ് ഗ്യാരണ്ടീഡ് ആണ്. 82-ാമതിൽ തീമോ വെർണർ വരുന്നു സോണിന് പകരമായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, സോണ് ആ ഒരു പഴയ രീതിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്നില്ല, ഏജ് ക്യാച്ചപ്പ് ചെയ്യുന്നതുകൊണ്ടാണോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും 83-ാമത്തെ മിനിറ്റിൽ ഡൊമിനിക് സോളങ്കി ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. 5-3 കളി ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കാനുള്ള ശ്രമം. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത്? അതിൽ പിന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ബോക്സിലേക്ക് വരുമ്പോൾ ആൻഡി റോബർട്ട്സൺ ഏരിയയിൽ അവിടെ ബ്രണ്ടൻ ജോൺസണുമായിട്ടുള്ള ആ ഒരു ഏരിയൽ ബാറ്റിൽ നഷ്ടപ്പെടുന്നു. അദ്ദേഹം അത് ഹെഡർ വിൻ ചെയ്യുന്നു, അത് സോളങ്കിയിലേക്ക് വന്ന് വീഴുന്നു, സോളങ്കി അത് ഫിനിഷ് ചെയ്യുന്നു. ഇതാണ് സംഭവിച്ചത്. ഫാർ പോസ്റ്റിൽ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ഫാർ പോസ്റ്റിലേക്ക് വരുമ്പോൾ അത് റോബർട്ട്സിന് വിൻ ചെയ്യാൻ പറ്റുന്നില്ല. റോബർട്ട്സിൻ്റെ ഗെയിമും അഗെയിൻ ഒരു ആവറേജ് പെർഫോമൻസ് ആണ് ആൻഡി റോബർട്ട്സിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ സ്പേഴ്സ് 2 ഗോളുകൾ മടക്കുന്നു, 5-3 ആക്കുന്നു. അവർ വീണ്ടും അറ്റാക്ക് ചെയ്യുന്നു. അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിലാണ് കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ ലിവർപൂൾ ആറാമത്തെ ഗോൾ അടിക്കുന്നത്. ഓൾവേസ് മത്സരത്തിൽ ഈ ലൂയിസ് ഡിയാസ് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം ബോൾ റിസീവ് ചെയ്യുന്നു, തന്റെ ലെഫ്റ്റിലുള്ള ജോട്ടയ്ക്ക് കൊടുക്കുകയാണ്. ജോട്ടയാണ് ഇത്തവണ ലെഫ്റ്റിലുള്ളത്, ഗാക്പോയെ കയറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് പിന്നെന്താണ്, സൊബോസ്ലായിയുടെ ആ ഒരു ബോക്സിൻ്റെ സെൻട്രലിൽ സൊബോസ്ലായി നിൽക്കുന്നുണ്ട് പുറത്ത്, അദ്ദേഹത്തിന് പാസ് കൊടുക്കുന്നു. സൊബോസ്ലായി തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന സ്ഥലം കൊടുക്കുന്നു. അപ്പോഴേക്കും ഈ ലൂയിസ് ഡിയാസ് ഹാഫ് ലൈനിൻ്റെ അടുത്ത് ഈ കൗണ്ടർ അറ്റാക്കിങ് പിന്നെ പരിപാടി തുടങ്ങി വെച്ചുള്ള ആളാണ്. ആൾ ബോക്സിൻ്റെ റൈറ്റിലേക്ക് റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സല ബോക്സിൻ്റെ റൈറ്റിലേക്ക് റൺ ചെയ്തിട്ടുള്ള ലൂയിസ് ഡിയാസിനെ പിക്ക് ചെയ്യുന്നു. ലൂയിസ് ഡിയാസ് അവിടെ നിന്ന് ഫിനിഷ് ചെയ്യുന്നു. ഫസ്റ്റ് ആണെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലാതെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആറാമത്തെ ഗോൾ ലിവർപൂൾ അടിക്കുന്നു. പിന്നെ ബ്രണ്ടൻ ജോൺസൻ്റെ ഒരു അറ്റംപ്റ്റ് ആലിസണൊക്കെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയും കുറേ അറ്റംപ്റ്റുകളൊക്കെ മത്സരത്തിൽ നടന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. സെക്കൻഡ് ഹാഫിൽ തന്നെ വേറെയും കുറേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് എൻ്റർടൈനിങ് മത്സരമായിരുന്നു. മൊത്തത്തിലുള്ള മത്സരത്തിലെ അറ്റംപ്റ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹോമിൽ ആകെ 9 അറ്റംപ്റ്റുകളെ സ്പേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവർക്ക് 52% പൊസഷൻ ഉണ്ടായിരുന്നു. പക്ഷേ 9-9 അറ്റംപ്റ്റുകൾ, അതിൽ 5 ടാർഗറ്റിലേക്ക് അടിക്കുന്നു, 2 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, അവർ 3 ഗോളുകൾ അടിക്കുന്നു. ലിവർപൂൾ ആണെങ്കിലോ, ലിവർപൂൾ മൊത്തം 24 അറ്റംപ്റ്റുകൾ നടത്തുന്നു. അതിൽ 12 ടാർഗറ്റിലേക്ക് അടിക്കുന്നു, 11 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, 5 ബിഗ് ചാൻസ് അവർ മിസ് ചെയ്തു. അതായത് അവർ കുറേ കൂടി ക്ലിനിക്കലായിരുന്നെങ്കിൽ, 6 ഗോളുകൾ അടിച്ചിട്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ, കുറേ കൂടി ക്ലിനിക്കലായിരുന്നെങ്കിൽ ചിലപ്പോൾ സ്കോർ ലൈൻ ഡബിൾ ഫിഗേഴ്സിലേക്ക് എത്തിയിരുന്നേനെ. ആ രീതിയിലുള്ള പെർഫോമൻസാണ് നമുക്ക് ലിവർപൂൾ ഭാഗത്ത് കാണാൻ സാധിച്ചത്. ആ 61 മിനിറ്റ് വരെ കംപ്ലീറ്റ് ലിവർപൂൾ ഡോമിനൻസ് ആയിരുന്നു, ഡോമിനൻസ്. ഞാൻ പറഞ്ഞല്ലോ, ആർനെ സ്ലോട്ട് ഡിസപ്പോയിൻറ്റഡ് ആണ് ഈ ഒരു വലിയ വിജയത്തിലും. പെർഫോമൻസ് വൈസ് ഹാപ്പി ആണെങ്കിലും ഇടയ്ക്ക് വെച്ച് ആ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടതും ആ ഒരു ഇൻറ്റൻസിറ്റി നഷ്ടപ്പെട്ടതും ഗെയിമിൽ കൺട്രോൾ നഷ്ടപ്പെട്ടതും പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. 3 ഗോൾ കൺസീഡ് ചെയ്തതും ഇഷ്ടപ്പെടാൻ ഒരു സാധ്യതയില്ല. പക്ഷേ ക്രിസ്മസ് സമയത്ത് ലിവർപൂൾ ടോപ്പ് ഓഫ് the ടേബിളാണ്. അതായത് ചരിത്രത്തിൽ, പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ലിവർപൂൾ ഇതിപ്പോൾ 7-ാം തവണയാണ് ക്രിസ്മസ് സമയത്ത് ടേബിളിൻ്റെ തലപ്പത്തിരിക്കുന്നത്. ഇതിൽ ഒറ്റ തവണ മാത്രമാണ് അവർ പിന്നെ അത് ടൈറ്റിൽ വിന്നിൽ കലാശിച്ചുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അത് 2019-20 സീസണിൽ യോഗൻ ക്ലോപ്പിൻ്റെ സമയത്താണ്. ഇതിനു മുമ്പ് 1996-97 അവർ ക്രിസ്മസ് സമയം ടോപ്പിലായിരുന്നു, പക്ഷേ ഫോർത്താണ് അവർ ഫിനിഷ് ചെയ്തത്. 2008-9 സമയത്ത് അവർ ക്രിസ്മസ് സമയത്ത് ടോപ്പിലായിരുന്നു, പക്ഷേ സെക്കൻഡാണ് പിന്നീട് ഇവഞ്ച്വലി ഫിനിഷ് ചെയ്തത്. 2013-14 സമയത്തും അവർ ക്രിസ്മസ് സമയത്ത് ടോപ്പിലായിരുന്നു, പക്ഷേ സെക്കൻഡാണ് ഫിനിഷ് ചെയ്തത്. 2018-19 സെക്കൻഡ് തന്നെ ഫിനിഷ് ചെയ്തു. 2020-21 സമയത്ത് അവർ ഫിനിഷ് ചെയ്തത് തേർഡാണ് ഇവഞ്ച്വലി എന്നുള്ള കാര്യം. അപ്പോൾ ഇത്തവണ ആർനെ സ്ലോട്ടിൻ്റെ ടീമിന് ഓൾ the way പോകാൻ പറ്റുമോ 2019-20 സീസണിൽ നടന്ന പോലെ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. ചെൽസിയെ ഞാനൊരിക്കലും ആ ഒരു ടൈറ്റിൽ റേസിൽ ഉൾപ്പെടുത്തില്ല. അത് ചെൽസിയുടെ മാനേജറും ആ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത് നമുക്കെല്ലാവർക്കും. പക്ഷേ ടേബിളിൻ്റെ സ്ഥിതി നോക്കുമ്പോൾ ചെൽസിയാണല്ലോ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ പിന്നെ ചർച്ച വരുന്നു മാത്രം. പക്ഷേ ലിവർപൂളാണ് കംഫർട്ടബിളി ടോപ്പിലിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സ്പേഴ്സും 11-ാം സ്ഥാനത്തല്ലേ ഇരിക്കുന്നത്, 11ആണെന്ന് തോന്നുന്നു. കാര്യങ്ങൾ ശരിയല്ല, അവർക്ക് ഇഞ്ചുറി കൺസേൺസ് ഉണ്ട്. എന്തായാലും കപ്പ് കോമ്പറ്റീഷനിലായിരിക്കും അവർ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ലിവർപൂളെ സംബന്ധിച്ചിടത്തോളം ഗോമസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ശരിയാണ്, 3 ഗോളുകൾ അവർ കൺസിഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ സ്റ്റിൽ ഗോമസ് നല്ലതായിരുന്നു. വാൻഡൈക്ക് ആസ് യൂഷ്വൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.